ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്താ ഇന്നത്തെ കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ രാവിലത്തെ ചായക്ക് പാലെടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം എന്താ നമ്മളിന്ന് ഉപ്പേരി വെക്കുന്നത് ചെറുപയറും കൊണ്ട് ഉപ്പേരി വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മളുടെ ഇതാ മാവ് തലേദിവസം ആട്ടി വെച്ചതൊക്കെ നന്നായിട്ട് ഇതാ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഇഡ്ഡലിക്ക് നമ്മളിത് കടലക്കറി കേട്ടോ വെക്കണത്. അപ്പോൾ കടല തലേദിവസം തന്നെ നമ്മൾ വെള്ളത്തിൽ കുതിർത്തിട്ടുണ്ട്, നന്നായിട്ട് കുതിർന്ന് വന്നിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഇതാ കഴിച്ച ശേഷം അമ്മയും പിന്നെ അച്ഛനും ഉണ്ട് കേട്ടോ. അച്ഛനും അവിടെ അവിടെ പുല്ലേരി ഉണ്ട് കേട്ടോ. അമ്മ ഇതാ ഈ കൂവട അരി ഉണ്ടല്ലോ, കൂവ നട്ടതിൻ്റെ ആ അപ്പുറത്തിപ്പുറത്തുള്ള ബാക്കി ഭാഗത്ത് കൂടെ കൂർക്കട തൈ വെക്കുക കേട്ടോ. കൂർക്കട തല വെക്കുകയാണ്. കൂർക്കട തല വെച്ചാലാണല്ലോ അത് ഉണ്ടാവുക. അപ്പോൾ ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരുവാതിര സമയത്തുണ്ടല്ലോ, അതായത് ഡിസംബർ ആ സമയത്തേക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വെച്ചാലാണ് ആ സമയത്തേക്ക് കിഴങ്ങിറങ്ങും. അപ്പോൾ അങ്ങനെ ഇതാ എല്ലാം കൂവട ഏരിയ കൂടെ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. ഇപ്പം മഴയൊന്നുമില്ല, നല്ലൊരു വെയിലിൻ്റെ ഒരു രക്ഷയുണ്ട് കേട്ടോ. കാര്യമായിട്ട് വെയിലൊന്നുമില്ല, എന്നാലൊരു വെയിലില്ല, പിന്നെ മഴ ഇല്ലാത്തൊരവസ്ഥ കേട്ടോ. ആ സമയത്താണ് അമ്മ നടണം കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാട്ടോ പോയിരിക്കണത്. അപ്പോൾ ഇപ്പം നല്ലൊരു വെയിൽ വെയിലില്ലേന്നൊരു മഴയില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ എനിക്ക് ഈ സമയത്ത് വേണമെങ്കിൽ പുറത്തേക്ക് പോകണം കേട്ടോ. അപ്പോൾ മോൾക്ക് ഡ്രസ്സ് വേണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോകണം. അപ്പോൾ അങ്ങനെ അമ്മ അവിടെ അമ്മയും അച്ഛനും അവിടെ ഓരോ പണിയിലാണ്. അപ്പോൾ എനിക്കിനി ഉച്ചയാകുമ്പോഴത്തേക്കുള്ള ഞാൻ രാവിലത്തെ കടലക്കറി ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ തലേദിവസത്തെ മോര് കറിയുണ്ട്. അപ്പോൾ അങ്ങനെ കറിയുടെ പരിപാടി ഒരുങ്ങി. പിന്നെ ഉപ്പേരി ചെറുപയർ തോരനാണ് കേട്ടോ. അപ്പോൾ ചെറുപയർ തോരൻ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വന്നു കഴിഞ്ഞാൽ പരട്ടിയെടുക്കും കേട്ടോ, ഉണ്ട് അല്ലെങ്കിൽ അമ്മ പരട്ടിയെടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അതുമായി പിന്നെ അച്ചാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉച്ചയാകുമ്പോഴത്തെ കഴിക്കാൻ റെഡി ആയിട്ടോ. അപ്പോൾ എനിക്കൊന്ന് ഒരുങ്ങിയിട്ട് ഞാനൊന്ന് പുറത്തേക്ക് പോട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ദൂരേക്കൊന്നല്ല കേട്ടോ പോകുന്നത്, അടയ്ക്കാപുത്തൂർക്കാണ് കേട്ടോ പോകുന്നത്. നമ്മൾ അടുത്ത സെൻറ്ററിലേക്ക് തന്നെ പോണത്. അതായത് ഇപ്പോൾ നമ്മളിതാ പോകുന്നത് നമ്മളെ വീട്ട് വീട്ടിൻ്റെ അവിടെ നിന്ന് അടയ്ക്കാപുത്തൂർ സെൻറ്ററിലേക്കാണ് കേട്ടോ. ആ ദൂരം നിങ്ങൾ കാണുന്നത്, ആ സ്ഥലമാട്ടോ കാണുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് അടയ്ക്കാപുത്തൂർ സെൻറ്ററിലേക്ക് ഒരു രണ്ട് കിലോമീറ്ററാണ് കേട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്താ സ്കൂട്ടറിലാണ് പോണത്. അപ്പോൾ ഒന്നും മഴ ഇല്ല കേട്ടോ. അപ്പോൾ മഴ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സ്കൂട്ടറിൽ പോകാൻ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പോയിട്ട് തുണി എടുക്കാം കേട്ടോ. അപ്പോൾ എന്താ ലി ലിവ പറഞ്ഞൊരു കടയിലാട്ടോ വന്നിരിക്കുന്നത്. അങ്ങനെ തുണിയൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് ഇതൊരു ഉടുപ്പ് വേണം പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. പിന്നെ നമ്മൾ കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് അടയ്ക്കാത്തൊന്ന് കുറച്ച് ഇങ്ങോട്ട് മെയിൻ റോഡിലേക്ക് ഒന്ന് കയറി വന്നിട്ടാണ് കേട്ടോ. അത്ര ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോണ വഴിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ടാട്ടോ പോണത്. വീട്ടിൽ വന്നപ്പോഴേക്ക് ഇതാ നല്ല പെരുമഴ കേട്ടോ.
അപ്പോൾ ഇതാ രാവിലെ അമ്മ കൂവ കൂവല്ല കൂവയുടെ അരികിൽ കൂടെ ഇതാ കൂർക്ക നട്ടിരുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കണ്ട കണ്ട മനസ്സിലായിണ്ടാവുമല്ലോ. അപ്പോൾ പെരു മഴ കഴിഞ്ഞതിൻ്റെ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അത് മഴ തോർന്ന് ഉടനെടുത്തതാണ്. ആ കൂവയുടെ അരികിൽ കൂടെ ഒക്കെ നിറയെ വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.